എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമ്മളുടെ ചക്ക വിളവെടുക്കാറായി. നല്ല മൂത്തിട്ടുണ്ട്. ഒന്ന് രണ്ടെണ്ണമൊക്കെ പഴുത്തിരുന്നു, അതൊക്കെ എടുത്തു നമ്മൾ. അപ്പോൾ ഇത് നമ്മൾ പുറത്തേക്ക് കടയിലേക്ക് കൊടുക്കാനായിട്ടാണ്. വേറെയുണ്ട്, ഒരു അഞ്ചാറെണ്ണം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇന്നിപ്പോൾ ഒരു സ്ഥലത്തേക്ക് കൊടുക്കാൻ പോവാണ്. അപ്പോൾ അതിന്റെ ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ ഇത് നമ്മളുടെ ആയുർ ജാക്കാണ്, അതുപോലെ തന്നെ വിയറ്റ്നാം ഏർലി, ആ രണ്ട് ഇനങ്ങളുണ്ട്. ഇത് നമുക്കിപ്പോൾ ജാനുവരി ഫസ്റ്റ് വീക്ക് തന്നെ വിളവ് വിളവെടുക്കാൻ പ്രായമായിട്ടുണ്ട്. പഴ ചിലത് പഴുത്തും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ വിളവെടുപ്പിലേക്ക് നമുക്ക് പോവാം. നമ്മൾ മൂത്തത് മാത്രമേ ഇടുന്നുള്ളൂ, മൂക്കാത്തതൊക്കെ ഇവിടെ ഇട്ടേക്കാണ്. ഇതിലിപ്പോൾ മൂത്തത് ഒരെണ്ണമുണ്ട്, അത് ഇടാണ്. ഇതുമ്മേ ഈ പ്ലാവ് നമുക്ക് ഏകദേശം ഒരു മൂന്ന് നാലെണ്ണം മൂത്തതുണ്ട് ഈ പ്ലാവിൽ. അപ്പോൾ അത് ഓരോന്നിടാം. ചക്ക കൊടുക്കാനായിട്ട് നമ്മൾ നമ്മളുടെ കാർഷിക വിപണിയിലെത്തിയിരിക്കുകയാണ്. കൂവപ്പടി കാർഷിക വിപണിയാണ്. ഇവിടെ നമുക്ക് എന്ത് സാധനം വേണേലും കൊണ്ടുവന്ന് കൊടുക്കാം. അപ്പോൾ ഇവിടെ ലേലം ചെയ്താണ് കൊടുക്കുന്നത്. പുറത്തുനിന്ന് ആളുകൾ വരും, എക്സ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അതല്ലാതെ ലൈനിൽ കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ പല സംവിധാനത്തിലും വിൽക്കുന്ന ആൾക്കാർ, കച്ചവടക്കാർ ഇവിടെ വന്ന് കർഷകരുടെ പ്രോഡക്റ്റ് എല്ലാ ഐറ്റവും ലേലം ചെയ്ത് കൊണ്ടുപോകും. ബുധനാഴ്ചയും ഞായറാഴ്ചയാണ് ഇവിടെ ലേലം വിളി നടക്കുന്നത്. അപ്പോൾ എറണാകുളത്തു നിന്നാണ് കൂടുതൽ ആളുകൾ വരുന്നത്. ടൗണിലേക്കുള്ള ഷോപ്പുകളിലേക്കൊക്കെ സപ്ലൈ, അതുപോലെ എക്സ്പോർട്ടൊക്കെ ആയിട്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ചക്ക വെച്ചിട്ടുണ്ട്, നമ്മൾ വെച്ച് പോവും. ഇവിടെ ലേലം ചെയ്ത് അത് കൊടുക്കും കൊടുക്കും.